ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ കർക്കിടക സ്പെഷ്യൽ മരുന്നുണ്ട വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകത്തിൽ നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കെമിക്കലൊന്നുമില്ലാത്ത നല്ല ആരോഗ്യത്തിന് ഉത്തമമായ മരുന്നുണ്ട വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അതുണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഇതൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന ഓരോ ബൗള് വീതമാണ് ഉലുവ. ഉലുവ നന്നായി വറുത്തെടുത്ത് വെക്കുക. അതിനുശേഷം നവരയരി, അതും നന്നായി വറുത്തെടുക്കണം. ഇതൊക്കെ നന്നായി കഴുകിയിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഇനി അടുത്തത് എള്ളാണ്. എള്ള് ഞാൻ അല്പം കൂടുതലെടുത്തു, 1.5 ബൗൾ എടുത്തിട്ടുണ്ട്. അതും കഴുകിയെടുത്ത് വെച്ചു. ഇത് ഫ്ലാക്സ് സീഡാണ്. ഇത് കഴുകരുത് കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞാൽ വല്ലാതെ കുഴ കുഴ ആയിപ്പോവും. ഇതൊട്ടും തന്നെ കഴുകാൻ പാടില്ല. നനഞ്ഞ തുണിയിട്ടൊന്ന് തുടച്ച് നന്നായിട്ട് വറുത്തെടുത്ത് വെക്കുക. ഇത് അയമോദകമാണ്. അയമോദകവും കഴുകരുത്, അത് നന്നായിട്ട് വറുത്തെടുത്ത് വെക്കണം. ഓരോന്ന് നന്നായിട്ട് വറുത്തെടുത്ത് വെക്കണം. ഇത് ജീരകവും കറുത്ത ജീരകവും കൂടെ പെരുംജീരകവും ഇതും കൂടെ വറുത്തെടുത്ത് വെക്കുന്നതാണ്. എല്ലാം ഞാൻ 2 2 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടുതൽ എടുക്കാം. എന്നാലും കരിഞ്ജീരകമൊന്നും അധികം എടുക്കാൻ പാടില്ല. ഇത് 10-12 ഏലക്കായ, 2 ടേബിൾ സ്പൂൺ ഗ്രാമ്പുവും അല്പം കറുവപ്പട്ടയും കൂടെ എടുക്കാം. നന്നായി വറുത്തെടുത്ത് വെക്കണം. ഇത് നിലക്കടലയാണ്. നിലക്കടല നന്നായി വറുത്തെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് വെക്കണം. എന്നിട്ട് വേണം പൊടിക്കാനായിട്ട്. ഒരു തേങ്ങയാണ്. ഒരു തേങ്ങ നല്ലപോലെ ചിരണ്ടി എടുത്തിട്ട് അത് നന്നായി വറുത്തെടുത്ത് വെക്കണം. ബ്രൗൺ കളറാകാൻ പാടില്ല. ഒരു കരിപ്പെട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെല്ലം വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് മധുരം കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. വറുത്ത് വെച്ച മിക്സറെല്ലാം നന്നായി പൊടിച്ചുകൊണ്ടുവന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ജാതിക്ക പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 3-4 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. കരിപ്പെട്ടി ഉരുക്കിയത് നന്നായി അരിച്ചെടുത്താണ്. ആ മിക്സറും കൂടെ ചേർത്ത് എല്ലാം പൊടികളെല്ലാം നന്നായി ഇളക്കിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇളക്കാനായിട്ട്. എന്നതിന് ശേഷം ഈ ഒരു പരുവത്തിൽ നമ്മൾ ഉരുട്ടേണ്ട പരുവായി കഴിഞ്ഞാൽ ചെറിയതായിട്ട് ലഡു, അതായത് നമുക്ക് ഉണ്ട ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാ ഉണ്ടകളും ഉരുട്ടിയെടുത്തു. നമ്മൾ ഈ ഉരുട്ടിയെടുത്ത ഉണ്ട ദിവസം ഓരോന്ന് വെച്ചങ്ങ് കഴിക്കുക. നമ്മളുടെ ആരോഗ്യത്തിന് വളരെ ഔഷധമാണ് ഈ മരുന്നുണ്ട. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യല്ലോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഈ കർക്കിടക മാസത്തിൽ ഈ മരുന്നുണ്ട കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.